അസ്സലാമലൈക്കും, ഞാൻ മുല്ലങ്ങ റഹീം കൊടുങ്ങല്ലൂരാണ്. ബയോപ്സിയിൽ ക്യാൻസർ ആണോ? വിളിക്കേണ്ട number nine five six two eleven seven five double six, nine five six two double one seven five double six എന്നെ വിളിക്കേണ്ട നമ്പറാണ്. അതോടൊപ്പം തന്നെ കൊച്ചുകുട്ടികൾക്ക് ക്യാൻസർ ആണെങ്കിൽ ഒരു വിഷമവും ഒരു ബുദ്ധിമുട്ടും ഒരു ടെൻഷനും ആരുടെ അടുത്ത് ചെന്ന് വിഷമങ്ങളോ ദുഃഖങ്ങളോ ഒന്നും പറയണ്ട. ഡയറക്റ്റ് ആർ സി സി പതിനെട്ട് വയസ്സ് വരെ ഫ്രീ ട്രീറ്റ്മെന്റ് ആണ് അവിടെ കൊച്ചുകുട്ടികൾക്ക്. അതോടൊപ്പം തന്നെ വലിയവരാണെങ്കിൽ അധികം പൈസ ചെലവില്ലാതെ നമുക്ക് ക്യാൻസർ ചികിത്സിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോരാം. അതോടൊപ്പം തന്നെ ചെറിയ കുട്ടികൾക്ക് കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ, കരൾ സംബന്ധമായ അസുഖങ്ങൾ, മറ്റു മാരക അസുഖങ്ങളാണെങ്കിൽ തിരുവനന്തപുരം എസ് ഐ ടി ഒരു രൂപ പോലും ചെലവില്ലാണ്ട് നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്ത് തിരിച്ചു പോരാം. അതോടൊപ്പം തന്നെ പതിനെട്ട് വയസ്സ് മുതൽ അങ്ങോട്ടുള്ള പുരുഷന്മാർക്കോ സ്ത്രീകൾക്കോ മാരകമായ അസുഖങ്ങൾ, കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ, കരൾ ശസ്ത്രക്രിയ അങ്ങനെയുള്ള അസുഖങ്ങൾ, മാരകമായ മറ്റു അസുഖങ്ങളാണെങ്കിൽ നിങ്ങൾ ശ്രീചിത്തിര തിരുവനന്തപുരം, ഈ ചെറിയ ഒരു എമൗണ്ടൊക്കെ അവിടെ ചെലവ് വരുന്നുള്ളൂ. അപ്പോൾ പരമാവധി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, കൊച്ചുകുട്ടികൾക്ക് ക്യാൻസർ ആണെങ്കിൽ, വലിയവർക്ക് ക്യാൻസർ ആണെങ്കിൽ ദയവ് ചെയ്ത് മുല്ലങ്ങൻ റഹീമുമായി ബന്ധപ്പെടുക. നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. ഒരിക്കൽ കൂടി പറയുകയാണ്, ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് എല്ലാവരുടെയും അരികിലെത്തിക്കണമെന്ന് ഒരിക്കൽ കൂടി മുല്ലങ്ങൻ റഹീം കൊടുങ്ങല്ലൂർ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.